M R Ajith Kumar ഈ പേര് ഉച്ചരിക്കേണ്ട എന്ന് വിചാരിച്ചാലും വീണ്ടും വീണ്ടും ഉച്ചരിക്കേണ്ടി വരികയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നു. റിപ്പോർട്ട് വന്നു എന്നേ ഉള്ളൂ, അദ്ദേഹം അജയ്യനായി തുടരും എന്ന് തന്നെ നമുക്കറിയാം. കാരണം അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഉറ്റ സുഹൃത്തും അനുയായിയുമാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം, ഡി ജി പി നൽകിയ റിപ്പോർട്ട് പ്രകാരം എം ആർ അജിത് കുമാർ നേരത്തെ പി വിജയൻ, ഇന്റലിജൻസ് മേധാവിയായിരുന്ന പി വിജയനെതിരെ ഒരു വ്യാജമൊഴി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വ്യാജമൊഴി നൽകിയതിൻ്റെ പേരിൽ എം ആർ അജിത് കുമാറിനെതിരെ കേസെടുക്കാം എന്നാണ് ഡി ജി പി ശുപാർശ ചെയ്തിരിക്കുന്നത്. അജിംസിന് തോന്നുന്നുണ്ടോ അദ്ദേഹത്തിനെതിരെ കേസെടുക്കും, അങ്ങനെ അന്വേഷിച്ച് അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുമെന്ന്?
കേസെടുക്കുമോ എന്ന് ചോദിച്ചാൽ ഇതുവരെയുള്ള എം ആർ അജിത് കുമാർ ഉണ്ടാക്കിയ വിവാദങ്ങളും അതിനോട് സർക്കാർ സ്വീകരിച്ച നിലപാടും സ്വീകരിച്ചാൽ ഒരിക്കലും കേസെടുക്കാൻ പോകുന്നില്ല. കാരണം D G P Darvesh Sahib പറഞ്ഞത് കേസെടുക്കാവുന്ന തരത്തിലുള്ള കാര്യമാണ്. കാരണം തെറ്റായ ഒരു വ്യാജമൊഴി അതൊരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ നൽകുക എന്ന് പറഞ്ഞാൽ അതിലൊരുപാട് ഗൂഢാലോചനകളുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ നമുക്ക് മുന്നിൽ വരുന്ന വസ്തുക്കൾ പരിശോധിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ വിജയനെതിരെ എം ആർ അജിത് കുമാർ തിരിയുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമുക്ക് നമ്മുടെ മുമ്പിലുള്ള വാർത്തകളനുസരിച്ച് ഇത് ആദ്യം സംഭവിക്കുന്നത് എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിലാണ്. എലത്തൂർ ട്രെയിൻ ട്രെയിൻ തീവെപ്പ് കേസ് ആ സംഭവം അങ്ങനെ തന്നെ ഒരുപാട് ദുരൂഹതകളുള്ളൊരു സംഭവമാണ്. ഷാരൂഖ് സൈഫി എന്നു പേരുള്ള ഒരു ഇരുപത്തിയേഴ് വയസ്സുകാരൻ ഡൽഹിയിൽ നിന്ന് വന്ന് കേരളത്തിലെത്തി നിർത്തിയിട്ടൊരു ട്രെയിനിൽ ആളുകളുടെ ദേഹത്തേക്ക് പെട്രോളോ അതുപോലെ എന്തോ ആ ആദ്യമായി അദ്ദേഹം കേരളത്തിൽ വരുന്നു.
ആദ്യമായി കേരളത്തിൽ വന്നിട്ട്
ആളുകളുടെ ദേഹത്ത് പെട്രോൾ ഒഴിക്കുന്നു, തീ കൊളുത്തുന്നു, അതിൽ മൂന്ന് പേർ മരിക്കുന്നു. ഇയാൾ ആ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുന്നു. പിന്നീട് ഇയാളെ ആ ബാഗ് അവിടെ ഉപേക്ഷിച്ച് അതിൽ അതിൽ കൃത്യമായി എന്നാണ് എഴുതി എഴുതി തയ്യാറാക്കിയ അഡ്രസ്സൊക്കെ വെച്ചിട്ട് എഴുതി തയ്യാറാക്കിയ എല്ലാ കാര്യങ്ങളും പോലീസിൽ നിന്ന് എല്ലാ വിവരവും ലഭ്യമാക്കുന്ന വിവരങ്ങളും അവിടെ ഉപേക്ഷിച്ച് അദ്ദേഹം രക്ഷപ്പെടുന്നു.
ബാഗ് പോലീസിന് വേണ്ടി ബാഗ് ഉപേക്ഷിക്കുന്നു, അഡ്രസ്സ് അഡ്രസ്സ് എഴുതിയേക്കുന്നു.
രത്നഗിരിയിൽ നിന്ന് അയാളെ മഹാരാഷ്ട്ര പോലീസും എ ടി എസും ചേർന്ന് അറസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ സംഭവത്തിൽ അറസ്റ്റ് ചെയ്ത വിവരം, ഈ രത്നഗിരിയിൽ നിന്ന് ഷാരൂഖ് സൈഫി അറസ്റ്റ് ചെയ്ത വിവരം മാധ്യമങ്ങൾ വഴി പുറത്തു വരുമ്പോഴാണ് കേരള പോലീസ് അതറിയുന്നത്, ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം. അവിടെയാണ് എങ്ങനെ ഞങ്ങളറിയുന്നതിന് മുമ്പ് മാധ്യമങ്ങൾ ഇതറിഞ്ഞു എന്നുള്ളത് ഒരു പ്രശ്നമായിരുന്നു പോലീസിനെ സംബന്ധിച്ച്. അപ്പോൾ ഷാരൂഖ് സൈഫിയെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി കേരള പോലീസ് രത്നഗിരിയിലെത്തുന്നു. രത്നഗിരിയിൽ അയാൾ ട്രെയിനിൽ നിന്ന് വീണ് മുഖത്താകെ പരിക്കേറ്റിരുന്നു. അയാൾ അവിടെ ഒരു ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോഴാണ് മഹാരാഷ്ട്ര പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് എന്നാണ് വിവരം. അയാളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന വഴിക്ക് മാധ്യമങ്ങൾ അയാളെ ചേസ് ചെയ്തു, ഈ വാഹനത്തെ ചേസ് ചെയ്ത് വരുന്നു. ഈ മാധ്യമങ്ങൾ ചേസ് ചെയ്ത് വരുന്ന പിന്നെ ഇടയ്ക്ക് വാഹനത്തിൻ്റെ ടയർ പഞ്ചറായി, അങ്ങനെ കുറേയധികം കോലാഹലങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് ഈ വിവരം എങ്ങനെ ചോർന്നു എന്നുള്ളത് പോലീസിന് നാണക്കേടായി, എങ്ങനെയാണിത് ചോർന്നത് എന്നുള്ളത്
മാധ്യമങ്ങളിവിടെ കോൺവോയ് ചേസ് ഫോളോ ചെയ്തു.
ആ കോൺവേ ചേസ്. അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ഒരു മാസത്തിന് ശേഷം ആ വാർത്ത നൽകിയ മാധ്യമപ്രവർത്തകരുടെ ഫോൺ കേരള പോലീസ് കോൺഫിസ്കേറ്റ് ചെയ്തു.
തൊട്ടുടനെ തന്നെ ഈ കേസ് എൻ ഐ എ ഏറ്റെടുത്തിരുന്നു. N I U A P A ചാർത്തിയോട് സ്വാഭാവികമായിട്ട് എൻ ഐ ഏറ്റെടുത്തു. എൻ ഐ എ ഈ കേസ് ഏറ്റെടുത്തിട്ടും ഈ പോലീസ് ഈ മാധ്യമപ്രവർത്തകരുടെ ഫോൺ തിരിച്ചു കൊടുക്കാൻ പോലീസ് തയ്യാറായില്ല. അതേ തുടർന്നാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, ഈ പി വിജയനും M R Ajith Kumar M R Ajith കുമാറിൻ്റെ നേതൃത്വത്തിലാണ് ആ അന്വേഷണം നടന്നത്. എം ആർ അജിത് കുമാർ ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയതിന് ശേഷം കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ ഒരു വിവാദപരമായ പ്രസ്താവനയുണ്ട്. ഷാരൂഖ് സൈഫി എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയാമോ? അയാൾ ഹൈലി റാഡിക്കലൈസ്ഡ് ആണ്. അയാളെ കയ്യിൽ കിട്ടി ചോദ്യം ചെയ്ത ഉടൻ തന്നെ നൽകിയ വിവരമാണ് മാധ്യമങ്ങളോട്. അയാൾ ഹൈലി റാഡിക്കലൈസ്ഡ് ആണ്. ഈ ഓൺലൈനിൽ കാണുന്ന എന്താണ് എക്സ്ട്രീമിസ്റ്റുകളായിട്ടുള്ള ആളുകളുടെ പ്രസംഗങ്ങളിൽ പ്രസംഗം കേട്ട് അയാൾ റാഡിക്കലൈസായി അങ്ങനെ ചെയ്ത കുറ്റകൃത്യമാണ് ഇത് എന്നാണ് A D G P M R Ajith Kumar പറഞ്ഞത്. പിന്നീട് നമ്മൾ കാണുന്ന എൻ ഐ എ ഈ കേസ് ഏറ്റെടുക്കുന്നു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയുണ്ട്. ഈ ഷാരൂഖ് സൈഫിയുടെ സുഹൃത്തിൻ്റെ പിതാവ് എൻ ഐ എ ചോദ്യം ചെയ്യലിനെ തുടർന്ന് കൊച്ചിയിൽ സൂയിസൈഡ് ചെയ്തിരുന്നു. കൊച്ചി കൊച്ചി എൻ ഐ എ ഓഫീസിലാണ് ഇത് ചെയ്യുന്നത്. അതിനുശേഷം ഷാരൂഖ് സൈഫി എൻ ഐ എ കോടതിയിൽ തന്നെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. എന്നെ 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 അഭിഭാഷകനുമായി സംസാരിക്കാൻ അനുവദിക്കണം, അഭിഭാഷകനായിട്ട് സംസാരിക്കാൻ അനുവദിക്കണം. അതുപോലെ പോലീസിൻ്റെ അല്ല എൻ ഐ എയുടെ തന്നെ നിരന്തരമായ സമ്മർദ്ദത്തെ തുടർന്നാണ് എൻ്റെ സുഹൃത്തിൻ്റെ പിതാവ് ആത്മഹത്യ ചെയ്തത്. അവർ പറയുന്നത് പോലെ മൊഴി എഴുതി ഒപ്പിട്ട് കൊടുക്കാൻ അവർ നിർബന്ധിക്കുകയാണ്. ഇത്രയാണ് നമ്മുടെ മുമ്പിലുള്ള വിവരങ്ങൾ. ഇതിപ്പോൾ കോടതിയിൽ കൊടുത്ത കാര്യമാണ്. ഈ കേസിൽ എൻ ഐ എ കുറ്റപത്രവും സമർപ്പിച്ചിട്ടുണ്ട്, സമർപ്പിച്ചു കഴിഞ്ഞു. അതായത് എം ആർ അജിത് കുമാർ എന്താണോ പറഞ്ഞത് അത് തന്നെ അക്ഷരം തെറ്റാതെയാണ്, ഒരു തരത്തിലുള്ള സംശയമില്ലാതെയാണ് ചാർജ് ഷീറ്റിൽ എൻ ഐ എ പറയുന്ന കാര്യം. അതായത് ഷാരൂഖ് സൈഫി ഇങ്ങനെ ഓൺലൈൻ റാഡിക്കലൈസേഷന് വിധേയനായ ആളാണ്, ഒരു ലോൺലി വൂൾഫാണ്, അയാൾക്ക് വേറെ സഹായങ്ങളൊന്നുമില്ല, വേറെ ഒരു സഹായം കിട്ടിയിട്ടില്ല. അയാൾ ഒറ്റയ്ക്ക് ചെയ്യാൻ തീരുമാനിച്ച് കേരളത്തിൽ വന്ന് ചെയ്ത് തിരിച്ചു പോയാൽ തന്നെ ആരും തിരിച്ചറിയാത്ത സ്ഥലത്ത് വരണം. അപ്പോൾ എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ പോയില്ല, കർണാടകയിൽ പോയില്ല എന്നുള്ള ചോദ്യമൊക്കെ മറ്റതുണ്ട്. പക്ഷേ കേരളം തന്നെ തിരഞ്ഞെടുത്തതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരം കുറ്റപത്രത്തിലില്ല. അപ്പോൾ ഇതാണ് ഇത്രയും വസ്തുക്കളാണ് മുമ്പിലുള്ളത്. ഈ സംഭവത്തിന് ശേഷമാണ് ഈ PV Anvar ഉയർത്തിയ വിവാദം, സ്വർണ്ണക്കടത്തുമായി D D G P Ajith കുമാറിന് ബന്ധമുണ്ട് എന്ന വിവാദം. അപ്പോൾ A D G P Ajith കുമാറിനെതിരെ എന്ന പേരിൽ PV Anvar പുറത്തുവിട്ടൊരു ശബ്ദരേഖയുണ്ട്. ആ ശബ്ദരേഖയിൽ SP Sujith Das പറയുന്നുണ്ട് എന്താണ് A D G P Ajith കുമാറിനും അവിടെയുള്ള പ്രശ്നങ്ങളിലുള്ള ബന്ധം എന്നതിനെക്കുറിച്ചുള്ള തെളിവും അദ്ദേഹം പുറത്തുവിടുന്നുണ്ട്. പക്ഷേ ഈ ആ വിഷയത്തിൽ അന്വേഷണം വരുമ്പോഴാണ്, ആ വിഷയത്തിൽ അന്വേഷണം ആരംഭിക്കുമ്പോഴാണ് പി വിജയനെതിരെ മൊഴി കൊടുക്കുന്നത്. എന്ത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അല്ലല്ല ക്ഷമിക്കണം, സ്വർണ്ണക്കടത്തുമായി ഇയാൾക്ക് ബന്ധമുണ്ടെന്നുള്ള മൊഴി കൊടുക്കുന്നത്. അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യം, എലത്തൂർ കേസിൽ നേരത്തെ മാധ്യമപ്രവർത്തകരെ ഫോൺ കോൺഫിസ്കേറ്റ് ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ വിഷയത്തിൽ അന്ന് I G ആയിരുന്ന പി വിജയൻ സസ്പെൻഷനിലായിരുന്നു. അതായത് ഈ വിവരം ഷാരൂഖ് സൈഫി പിടിയിലായെന്നുള്ള വിവരം മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് പി വിജയനാണെന്നായിരുന്നു എം ആർ അജിത് കുമാറിൻ്റെ കണ്ടെത്തൽ. എം ആർ അജിത് കുമാർ റിപ്പോർട്ട് കൊടുത്തു, പി വിജയനാണ് അത് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് എന്ന് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിനെ തുടർന്നാണ് പി വിജയൻ അന്ന് സസ്പെൻഡ് ചെയ്തത്. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ അന്വേഷണത്തിൽ അന്ന് എനിക്ക് തോന്നുന്നു അന്നത്തെ എ ഡി ജി പി ആയിരുന്ന കെ പത്മകുമാറാണ് അത് അന്വേഷിച്ചത്. പത്മകുമാറിൻ്റെ അന്വേഷണത്തിൽ അങ്ങനെയൊന്നും കണ്ടെത്തിയില്ല എന്ന് മാത്രമല്ല അദ്ദേഹത്തിന് സസ്പെൻഷൻ പിൻവലിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഒന്നുകിൽ എം ആർ അജിത് കുമാറിന് പി വിജയനോട് പക്ഷപാതപരമായ ഒരു മുൻവിധിയുണ്ട്, അതായത് പി വിജയൻ എന്തൊക്കെയോ കുഴപ്പക്കാരനാണ് എന്നൊരു മുൻവിധിയുണ്ട്. അത് എലത്തൂർ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണെന്ന് ഓർക്കണം. അങ്ങനെ ആ മുൻവിധി നിലനിൽക്കുകയാണ് ഈ പി വി അൻവറിൻ്റെ പ്രസ്താവന, A D G P M R Ajith Kumar എന്നുള്ള പ്രസ്താവന നേരെ ഡൈവേർട്ട് ചെയ്ത് അത് പി വിജയൻ്റെ തലയിലേക്കാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു മൊഴി കൊടുക്കുന്നത്. എങ്കിൽ സംതിങ് സീരിയസ് is there എന്നാണ്. ഈ എലത്തു എൻ്റെ ബലമായ സംശയം വരുന്ന എലത്തൂർ ട്രെയിൻ ഇൻസിഡൻറ്റ്, ആ ഇൻസിഡൻ്റാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. എം ആർ അജിത് കുമാർ പ്രശ്നം അതിലാണ്. അതായത് പ്രതിയെ പിടിച്ചു എന്ന വിവരം തങ്ങളറിയുന്നതിന് മുമ്പ് എങ്ങനെ പി വിജയൻ അറിഞ്ഞു, പി വിജയൻ അത് ചോർത്തിക്കൊടുത്തു എന്നുള്ളതാണ് പുള്ളിയുടെ സംശയം. എങ്കിൽ അതിൽ ഇനിയും ചുരുളഴിയേണ്ട കുറേ അധികം രഹസ്യങ്ങൾ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് എൻ I അന്വേഷണത്തിലൂടെ പുറത്തു വരുമോ, വിചാരണയിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമോ, ഇനി ശിക്ഷിക്കുമ്പോൾ കോടതി എന്ത് പറയുന്നു എന്നൊക്കെ നമുക്ക് നോക്കാം. അത് അവിടെ നിൽക്കട്ടെ. ഇനി മറ്റൊരു കാര്യം, ഡി ജി പി ആവാൻ സാധ്യതയുള്ളൊരു മനുഷ്യനാണ് A D G P M R Ajith Kumar, ആ ലിസ്റ്റിലുള്ള ആളാണ്. ഈ ഡി ജി പി ആവാൻ സാധ്യതയുള്ള ഒരാൾ മറ്റൊരു ഉദ്യോഗസ്ഥനെതിരെ, പി വിജയൻ ഇപ്പോൾ എ ഡി ജി പി ആണ്, എ ഡി ജി പിക്കെതിരെ വ്യാജമൊഴി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലീസ് സേനയുടെ കരുത്തെന്താണ്, നമ്മുടെ പോലീസ് സേനയുടെ കേഡർ സ്വഭാവം എന്താണ്, ഇത് ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രി എന്തെടുക്കുകയാണ്? അതായത് രണ്ട് ഒരേ റാങ്കിലുള്ള രണ്ട് രണ്ട് ഉദ്യോഗസ്ഥരാണ്, ഒരാൾക്കെതിരെ ഒരാളെ കൊടുക്കാൻ വേണ്ടി വ്യാജമൊഴി കൊടുക്കുന്നു എന്ന് സംസ്ഥാന പോലീസ് മേധാവി കണ്ടെത്തി കേസെടുക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. സർക്കാർ കേസെടുക്കില്ല എന്ന് എന്നെയും നൗഫലിനെയും നിഷാനെയും പോലുള്ള സാധാരണക്കാർ വിശ്വസിക്കുന്നു, കാരണം മുൻകാല അനുഭവം അങ്ങനെയാണ്. എങ്കിൽ ഈ പോലീസ് സേന എന്താണ്, ആ പോലീസ് വകുപ്പ് ഭരിക്കുന്ന ആളെന്താണ് ചെയ്യുന്നത് എന്ന് തുടങ്ങിയ ഗുരുതരമായ ഗൗരവമുള്ള ചോദ്യങ്ങൾ സാധാരണക്കാർ ചോദിക്കേണ്ട ഒരു സമയമാണിത്. നമ്മുടെ ആഭ്യന്തര വകുപ്പിൻ്റെ ശൈഥില്യത്തിന് തെളിവായി വേണമെങ്കിൽ ഈ വാർത്തയെ കാണാം.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അജിത് കുമാറിനെതിരെ കുറച്ച് അന്വേഷണങ്ങൾ നടന്നായിരുന്നു. അതിലൊക്കെ അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി ഒരു അന്വേഷണം നടന്നാലും ക്ലീൻ ചിറ്റിനല്ലേ സാധ്യതയുള്ളൂ.
ഒരന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എവിടെ എത്തിയിട്ടില്ല. അദ്ദേഹത്തെ ഈ തൃശ്ശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് D G P police chief കൊടുത്ത റിപ്പോർട്ട്.
അതെ അതെ.
അപ്പോൾ വേണമെങ്കിൽ നടപടിയെടുക്കാം. അപ്പോൾ നടപടി എടുക്കാതിരിക്കാൻ അതിന്മേൽ വിശാലമായ ത്രീ ടയർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ കുറേ നാൾ കഴിഞ്ഞു. അതേക്കുറിച്ച് എന്തായും ചോദിച്ചപ്പോൾ അന്വേഷണം നടക്കുന്നു മറ്റാണ് സി എം പറഞ്ഞിട്ടുള്ളത്. അതിന് കാലപരിധിയൊന്നും നിശ്ചയിച്ചിട്ടില്ല. ഒരു പക്ഷേ ഇനി യുഗാന്തരങ്ങളോളം അതിൻ്റെ അന്വേഷണം നടക്കുമെന്ന് നമ്മൾ വിചാരിക്കണം. കാരണം ഇദ്ദേഹത്തെ തൊടാൻ സർക്കാരിന് ഉദ്ദേശമില്ല. ഇപ്പം തന്നെ നോക്കൂ, പോലീസ് ചീഫ് പറയുന്നത് വ്യാജ മൊഴി കൊടുത്തു, ഗുരുതര സ്വഭാവമുള്ള ആക്ഷേപമാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ സിവിലായും ക്രിമിനലായുള്ള നടപടി സ്വീകരിക്കണം, ഇയാൾ കുഴപ്പമാണെന്ന് പറഞ്ഞിട്ടാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ആര്? Police chief. അത് കൊടുത്തിട്ട് ഒരു മാസമായി, ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൽ നിരാശ പൂണ്ട പോലീസിനകത്തെ ആളുകൾ ഈ സർക്കാർ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, പുറത്ത് വന്ന് മാധ്യമങ്ങൾ അറിഞ്ഞ് ജനങ്ങളറിഞ്ഞ് എന്തെങ്കിലും സമ്മർദ്ദം ഉണ്ടായല്ലാതെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് ഉറപ്പാക്കിയ മനുഷ്യരാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തുവിടുന്നത്. അല്ലെ, ഒരു മാസം മുമ്പ് വരേണ്ട വാർത്തയാണത്. ഈ റിപ്പോർട്ട് കൊടുത്തിട്ട് ഒരു മാസമായി. അപ്പോൾ എന്താണ് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുകയാണ്, ഇദ്ദേഹത്തെ ഒന്നും ചെയ്യേണ്ടതില്ല. അദ്ദേഹം പോലീസിൻ്റെ നായക പദവിയിലേക്ക് വരുന്ന സ്വപ്നം കണ്ടുകൊണ്ടാണ് Pinarayi Vijayan ഇരിക്കുന്നത്. അതിനെ അസ്വസ്ഥപ്പെടുത്തുന്ന എന്തെങ്കിലും ഒന്നും ചെയ്യരുതെന്ന് നിർബന്ധ ബുദ്ധിയിലാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ എന്താണ്, എല്ലാ പുഴുക്കുത്തുകളെയും ഞങ്ങൾ നീക്കും, തമ്മിലടിക്കുന്നവരെ, പോലീസിൻ്റെ ക്വാളിറ്റി ഇല്ലാതാക്കുന്നവരെ, ഫോഴ്സിൻ്റെ ഭദ്രതയെ തകർക്കുന്നവരെ, അതിൻ്റെ ആത്മവീര്യത്തെ തകർക്കുന്നവരെ ഞങ്ങൾ കർശനമായി നേരിടുന്നാണല്ലോ സർക്കാർ എപ്പോഴും പറയുന്നത്. ആത്മവീര്യം തകർക്കല്ലേ ഇത്? ഒരു ഓഫീസർ വേറെ ഓഫീസർക്കെതിരെ തെറ്റായ മൊഴി കൊടുത്തുകൊണ്ട് അയാളുടെ പ്രൊഫഷണൽ ഗ്രോത്തിനെ മുഴുവൻ തടയാനുള്ള പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് പലപ്പോഴായി പുറത്തു വരുന്നു. ഇയാൾക്കെതിരെ കൊടുത്ത മൊഴി നേരത്തെ എലത്തൂരിൽ പോലീസ് കോൺവോയുടെ റൂട്ട് ചോർത്തി കൊടുത്തു എന്ന് പറഞ്ഞാണ് ഒരു തവണ നടപടിയെടുത്തത്. അതിനുശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുമ്പോൾ രണ്ടിടത്ത് വേറെ രണ്ട് പ്രമുഖരുമായി പി വിജയന് ബന്ധമുണ്ടെന്നുള്ള മൊഴി ഇദ്ദേഹം കൊടുക്കുന്നുണ്ട്. മലപ്പുറത്തെ ഒരു നന്മ കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട ഒരാൾ കക്ഷിയുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ട്, വേറൊരാളുടെ പേരും പറയുന്നുണ്ട്. അതിനുശേഷമാണ് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിൽ ഇദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന് സുജിത് ദാസ് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് വ്യാജമൊഴി എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നത്. സുജിത് ദാസ് നിഷേധിക്കുകയാണ്, പോലീസ് ചീഫ് പരിശോധിക്കുമ്പോൾ അത് വസ്തുതയല്ലെന്ന് കണ്ടെത്തുകയാണ്. അപ്പോൾ അത്രയും ഇൻറ്റഗ്രിറ്റി ഇല്ലാത്ത ഒരു ഓഫീസറാണെന്ന് പലകുറി ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപങ്ങളിൽ നമുക്ക് മനസ്സിലാവുകയാണ്. എന്നാൽ അയാളെക്കുറിച്ച് അന്വേഷിക്കാനോ നടപടിയെടുക്കാനോ സർക്കാരിന് താല്പര്യമില്ലെന്ന് ഒരു മാസം ഇത് വെച്ച് വൈപ്പിച്ചോടെ നമുക്ക് മനസ്സിലായി. ഇപ്പം നേരത്തെ ഈ എലത്തൂർ കേസിൻ്റെ കാര്യം പറഞ്ഞു. എലത്തൂർ കേസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൂടെ പൊതുസമൂഹം വേഗത്തിൽ അറിയരുത് എന്ന് പോലീസിന് കിട്ടാത്തതിൻ്റെ കേവലമായ ഈഗോ പ്രശ്നമല്ല. അജിത് കുമാറിൻ്റെ ഭാഗത്തുനിന്ന് പൊതുസമൂഹം വേഗത്തിൽ അറിയാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ വേഗത്തിൽ അറിഞ്ഞു. അത് മാധ്യമങ്ങളിലൂടെ വന്നു, റൂട്ട് വന്നു, പിടിച്ച സ്ഥലം വന്നു, എല്ലാം വന്നു. ഏതോ തിരക്കഥ നേരത്തെ എക്സ്പോസ്ഡായി പോയതിൻ്റെ ദേഷ്യം അദ്ദേഹം പ്രകടിപ്പിച്ചതാണോ എന്ന് സംശയിക്കണം. അതേ തുടർന്ന് ഇങ്ങോട്ടാണ് പോലീസുകാർ പറഞ്ഞത് അതിന് മുമ്പും പി വിജയനോട് ഇദ്ദേഹത്തിന് പ്രശ്നമുണ്ടെന്നാണ്. പക്ഷേ ഈ എലത്തൂർ കേസിൻ്റെ കഥ എടുക്കുമ്പോൾ എലത്തൂർ കേസിന് ഇപ്പോഴും നമുക്ക് ക്ലാരിറ്റി കിട്ടാത്ത ഏരിയ ഉണ്ട്, എല്ലാവർക്കും അറിയാവുന്ന പോലെ. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻ പ്ലേ പുറത്തായി പോയതിന് ദേഷ്യമാണ് അദ്ദേഹം കാണിച്ചതെന്നുള്ള കഥ നേരത്തെ ഇപ്പം തന്നെ പോലീസിനകത്തുണ്ട്. അതിനുശേഷം പലപ്പോഴായി ഇദ്ദേഹം കൊടുത്തിട്ടുള്ള മൊഴി. ഒരു കാര്യം ഉറപ്പാണ്, അജിത് കുമാറിൻ്റെ ട്രാക്ക് റെക്കോർഡിനകത്ത് ഒരു ബ്ലാക്ക് മാർക്കും ഒരു റെഡ് മാർക്കും വീഴരുത് എന്ന നിർബന്ധ ബുദ്ധിയിലാണ് ഈ സർക്കാർ പോകുന്നത്. അജിത് കുമാറിനെ സകലാർത്ഥത്തിലും സംരക്ഷിച്ചു പിടിക്കുക പിടിക്കുക അദ്ദേഹത്തെ തലപ്പത്തെത്തിക്കുക. അപ്പം Pinarayi Vijayan അങ്ങനെയാണ്. അദ്ദേഹത്തെ നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥർ, അവരെ ലോകം മുഴുവൻ എതിർത്താലും അദ്ദേഹം വിചാരിക്കുന്നത് തൻ്റെ പ്രിയപ്പെട്ടവരായതുകൊണ്ട്, തന്നോടൊപ്പം നിൽക്കുന്നത് കൊണ്ട് ലോകം, മാധ്യമങ്ങൾ, വലതുപക്ഷ സമൂഹം, പത്രക്കാർ അവരെ വേട്ടയാടുകയാണ്, ഞാൻ അവരെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം എല്ലാ ഉദ്യോഗസ്ഥരുടെയും കാര്യത്തിൽ വിചാരിക്കുന്നു. അപ്പോൾ അദ്ദേഹം വിചാരിക്കുന്നത് സി എൽ ഡി എഫിൻ്റെ ഗതികേടും അതാണ്. പിണറായി വിജയൻ്റെ താല്പര്യം എന്താണോ, Pinarayi Vijayan ആരെയൊക്കെയാണോ കൊണ്ടു നടക്കുന്നത്, അവരൊക്കെ തന്നെ നമ്മളും കൊണ്ടു നടക്കേണ്ടവരാണെന്ന് എൽ ഡി എഫിനും വിചാരിക്കേണ്ടി വരികയാണ്. അതുകൊണ്ടാണ് രമൺ ശ്രീവാസ്തവ മുതൽ ഇങ്ങോട്ട് സകല ഉദ്യോഗസ്ഥരെയും താങ്ങേണ്ട ഗതികേട് എൽ ഡി എഫിനും വന്നിട്ടുള്ളത്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കുമെന്ന് വിചാരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. സർക്കാർ എന്തെങ്കിലും നിയമത്തിൻ്റെ നൂലാമാല പറഞ്ഞോ സങ്കീർണത പറഞ്ഞോ ഒക്കെ ഇത് വെച്ച് വൈകിപ്പിക്കുകയും അദ്ദേഹത്തെ ഡി ജി പി ആക്കുകയും ചെയ്യുന്നതാണ് സാധാരണ നിലയ്ക്ക് കാണേണ്ടത്.